അസനാർച്ച ആ ഇരിട്ടിയിലെത്തി.
ആ,
ഇതിലിടക്ക് ഇപ്പോൾ ഇരിട്ടിയിൽ കുറച്ച് ഇവിടെ താമസിച്ചത് ഒരു വർഷത്തോളടുത്ത് കുറേ വീഡിയോസ് ഇതിലുണ്ടായിരുന്നു. ഇവിടുത്തെ മെമ്മറി ഫുള്ളായി, ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് മൊബൈൽ ഷോപ്പിൽ കയറി അതൊക്കെ ഒഴിവാക്കിയിട്ട് വീട് ഞങ്ങൾ ഇരിട്ടിയിൽ നിന്ന് പുറപ്പെട്ടു. മാനന്തവാടി വന്നു. ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ പാൽച്ചുരം വഴി അല്ലേ?
ആ.
പാൽച്ചുരം വഴിയാണ്. കുറച്ച് മറ്റ് നമ്മുടെ വയനാട് ചുരം, അതേപോലെ കുറച്ചപ്പുറത്തുള്ള നെടുമ്പൊയിൽ ചുരം പോലെയല്ല, ഇത് ഡേഞ്ചർ ചുരമാണ്.
ഇത് ഭയങ്കര കുത്തൊക്കെ.
ആ കുത്തനുള്ള ചുരമാണ്. നല്ല കയറ്റം കിട്ടുന്ന സ്ഥലം. ഒരു ലോറി മുന്നിൽ ഇങ്ങനെ വെച്ച് പോകുന്നുണ്ട്. അവിടെ ഇങ്ങനെ വണ്ടിയും വരുന്നുണ്ട്. എല്ലാം കൂടി കണ്ടാലും അസൈനാർച്ച തൻ്റെ എല്ലാ അടവുകളും പുറത്തെടുക്കുന്ന ഒരു നിമിഷമാണ്.
അടവുകളും
ആ വണ്ടി വന്നത്.
അല്ല, അതങ്ങനത്തെ വണ്ടി കുത്തക്കുള്ള കയറ്റമല്ലേ.
നല്ല കയറ്റത്. ആ ഫസ്റ്റ് കാറിലാണ് എനിക്ക് വരുന്നത്. വീടൊരു കൊണ്ടാ നല്ല സീനറി.
പിന്നെ ഞങ്ങളുള്ളത് kottyoor ചുരത്തിന് ചെറിയൊരു തണുപ്പുണ്ട് അല്ലേ?
ഭയങ്കര കയറ്റത്.
ആ കണ്ടാ ഈ ചുരം ഒരു ഡേഞ്ചർ ചുരമാണ്. ബസ്സിലൊക്കെ പോകുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഉള്ള ദിക്റും സ്ഥലത്തും ഒക്കെ ചെയ്യും. കണ്ടാ കാറ് കയറി വരുന്നുണ്ടില്ലേ? തണുപ്പ് തണുപ്പുണ്ടല്ലേ? ഈ സമയത്തിനൊരു തണുപ്പുണ്ട്, ഒരു നല്ലൊരു ഭയങ്കര തണുപ്പുണ്ട്.